നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, കൊടും മഴയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് നിങ്ങൾ കാണണം. എന്താണെന്ന് വെച്ചാൽ 5-6 മിനിറ്റ് കൊണ്ട് 10-25 പാട്ട് പാടി. അത് നിങ്ങൾ കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന്. അത് വേറെ ആർക്കും സാധിക്കൂല കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം, അഭിപ്രായം പറഞ്ഞേ പറ്റൂ. ഈ മഴയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല പാട്ടുകളുണ്ട് ഈ 5-8 മിനിറ്റിൽ പാടിയത്. അപ്പോൾ ഈ 5-8 മിനിറ്റിൽ പാടിയ പാട്ടുകൾ നിങ്ങൾക്ക് പാടാൻ തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഇത് മുഴുവനായിട്ട് കാണണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നൂടെ? നിങ്ങളുടെ അഭിപ്രായമാണ് എൻ്റെ വിജയം. അപ്പോൾ ആ അഭിപ്രായം വിജയമാകണ്ടെങ്കിൽ നിങ്ങളെന്ത് വേണം? കമൻറ്റ് ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം അല്ലേ? ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരെങ്കിലും എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. എന്നാലേ നമുക്ക് ഇതേപോലെയുള്ള പാട്ടുകൾ പാടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാണ് എൻ്റെ വിജയം. ആ വിജയത്തിലേക്ക് കടക്കാനുള്ള വഴി നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് ആ വിജയപാതയിലേക്ക് മുന്നേറണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു പാട്ട് പാടി അങ്ങ് തുടങ്ങിക്കളയാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം? നല്ല തെളിഞ്ഞ ആകാശം അല്ലേ? അധികം ചൂടില്ല, അധികം തണുപ്പുമില്ല, അങ്ങനെ. പക്ഷേ ഇത് അതൊന്നുമല്ല, ഭയങ്കര മഴയാണ്, മഴയോട് മഴയാണ്. നമ്മുടെ ബൈപ്പാസിൻ്റെ ചില ഭാഗങ്ങളെല്ലാം വിണ്ട് കീറിയിട്ടുണ്ട്, പണി കിട്ടും എന്ന് പേടിയാകും ചില ഭാഗങ്ങളിൽ. അയ്യോ, ഇനി തുടർന്ന് മഴ പോകുന്നതാണെങ്കിൽ ഭൂമി വളരെ ദയനീയാവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് കുന്നും പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പുലർത്തണം, വാഹനങ്ങൾ ഓടിക്കുന്നവർ ജാഗ്രത പുലർത്തണം, എല്ലാ തരത്തിലുള്ള വൈദ്യുതി സംബന്ധമായിട്ടുള്ള മേഖലയിലുള്ളവരാണെങ്കിൽ ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജാഗ്രത പുലർത്തിയേ പറ്റൂ. അപ്പം നമുക്ക് നമ്മുടെ ഈ കൊച്ചു വീഡിയോയിലേക്ക് കടക്കാം. ഇത് മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് ഇഷ്ടമാകും. അതുകൊണ്ട് നമുക്ക് അതിലേക്ക് കടക്കാം. എൻ്റെ ജീവിതം വരും. മനസ്സു മനസ്സിൻ്റെ കാതിൽ പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരോ ഭസ്മക്കൂറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിൻ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന മധുരം ജീവാമൃതബിന്ദോ മധുരം പാടം പൂത്ത കാലം ലാലാ സൗപർണികാമൃത വീതികൾ പാടും നിന്റെ പവിഴം പോ പവിഴാതരം പോ പനി വടക്കും നാഥ സർവം നടത്തും നാഥ നിൻ ഒരു കിളിപ്പാട്ട് മൂളവേ മറുകിളിയേറ്റു പാടുമോ ചന്ദനമണിവാതിൽ പാരിചാരി ഇന്തോളം തെന്നൽ തിരയിളക്കി ശൃംഗാര മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ പൊന്നും തേനും വയമ്പുമുണ്ടോ ലാലാലാലലതവനം വീണ്ടും സ്വപ്നങ്ങൾ സ്വർഗം പാടും മണ്ണിനടിയിൽ വിടരും നേരം നാം രാഗം പാടി ഒന്നിനു മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ മുറ്റരാഗഗംഗാ പ്രവാഹമേ സ്വർഗീയ.